ഒരുപാട് പ്രവാചകന്മാരുടെ ചരിത്രം നമ്മൾ കേട്ടിട്ടുണ്ട് നമുക്കറിയാം ഇന്ന് മഹാനായ യൂണിസ് നബി അലഹി സ്വലാത്തു വസ്ലാമിൻ്റെ വിശാലമായ ചരിത്രം ചുരുക്കി ഞാനൊന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം ഈ ചരിത്രം പറയുന്നത് വെറുതെ കേട്ടിരുന്നു പോവാനല്ല ഇതിൻ്റെ പിറകിൽ നമ്മൾ പഠിക്കേണ്ട ഒരു പാഠമുണ്ട് പ്രത്യേകിച്ച് കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ തീരാ ദുഃഖങ്ങൾ കൊണ്ട് പ്രതിസന്ധിയിലായവർ ഗർഭിണികളായ സഹോദരിമാർ അതുപോലെ തന്നെ അഞ്ചാം മാസത്തിലും ഏഴാം മാസത്തിലൊക്കെ സ്കാൻ ചെയ്ത് കഴിഞ്ഞ് കുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ട് അല്ലെങ്കിൽ അംഗവൈകല്യമുണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ട് എന്ന് അറിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു ഇനി പറയാൻ പോകുന്ന ഈ ഒരു ദിക്കർ മറന്നു പോകരുത് ഇൻഷാ അല്ലാ നിങ്ങളുടെ എല്ലാ പ്രതിസന്ധികളും മാറാൻ ഈ ഒരു ദിക്കർ നിങ്ങൾക്ക് മതിയാകുന്നതാണ് അതോടൊപ്പം തന്നെ യൂനെസ് നബി അലഹിത്തു വസലാമിന്റെ നിങ്ങൾ കേൾക്കാത്ത വലിയൊരു ചരിത്രം ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം നമുക്കതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാം അല്ല

അള്ളാഹു സുബഹാനഹു അ നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മളോട് ബന്ധപ്പെട്ട ഒരുപാട് പേര് രോഗികളായി കഴിയുന്നുണ്ട് എല്ലാവരുടെയും എല്ലാ രോഗങ്ങൾക്കും അല്ലാഹു ഷിഫാ നൽകി അനുഗ്രഹിക്കട്ടെ ഒരുപാട് പേര് പലവിധ പ്രയാസങ്ങളിലാണ് പ്രശ്നങ്ങളിലാണ് ഉസ്താദ് ദ്വാചനം എന്ന് പറഞ്ഞിട്ടുണ്ട് അള്ളാഹു നമ്മുടെയും അവരുടെയും എല്ലാ പ്രയാസ പ്രശ്നങ്ങളും മാറ്റിത്തരുമാറാവട്ടെ ലോക ലോകമുസൽമാൻ അള്ളാഹു ഇജ്ജത്തും അഭിമാനവും കൊടുക്കട്ടെ ഒരുപാട് സ്ഥലത്ത് ഒരുപാട് പേര് പ്രയാസത്തിലാണ് പ്രശ്നത്തിലാണ് ഒരുപാട് സ്ഥലങ്ങളിൽ മുസ്ലിംങ്ങൾ പീഡനങ്ങൾ അനുഭവിക്കുകയാണ് അതുപോലെ തന്നെ വെള്ളപ്പൊക്കം ഉരുൾപൊട്ടൽ അതുപോലെയുള്ള ഒരുപാട് പ്രശ്നങ്ങളിൽ അകപ്പെട്ട ഒരുപാട് സഹോദരിമാരുണ്ട് സഹോദരങ്ങളുണ്ട് എല്ലാവർക്കും അള്ളാഹു താല എല്ലാവിധത്തിലുള്ള ഹൈറുകളും ബർക്കത്തുകളും എല്ലാവിധ സഹായവും നൽകട്ടെ ആ മീൻ അറബുല്ലമീൻ ഇന്ന് എൻ്റെ ഉമ്മമാർക്കും ഉപ്പന്മാർക്കും ഒരു ചരിത്രം ഞാൻ പറഞ്ഞു തരാം ചരിത്രം വേറെ ആരുടെയുമല്ല നമുക്കൊക്കെ പരിചയമുള്ള ഒരു പ്രവാചകൻ മഹാനായ യൂനുസ് നബി അലിഹി സലാത്തു വസലാമിൻ്റെയാണ് ഉസ്താദയെ യൂനുസ് നബിയുടെ ചരിത്രമൊക്കെ ഞങ്ങൾക്കറിയാം അതിനി പറയേണ്ട കാര്യമുണ്ടോ ഞങ്ങൾക്കൊക്കെ പ ഞങ്ങൾ പണ്ടേയെ കേട്ടതാണ് ഞങ്ങൾ മദർസ തൊട്ടേ പഠിച്ചതാണ് എന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാകും പക്ഷേ നിങ്ങൾ കേൾക്കാത്ത യൂനുസ് നബി അലിഹി സലാത്തു വസ്സലാമുമായി ബന്ധപ്പെട്ട ആ മഹാന്റെ ജീവിതത്തിൽ നിന്നും നമ്മൾ പഠിച്ചെടുക്കേണ്ട ചില കാര്യങ്ങളാണ് ഇൻഷാ ഇൻഷാല്ല ഇന്നത്തെ വീഡിയോയിൽ സ്നേഹബുദ്ധിയാ നിങ്ങൾക്ക് ഉണർത്തി തരുന്നത് ആദ്യം തന്നെ പരിശോധിക്കാം മഹാനായ യൂനുസ് നബി അലിഹിസലാത്തു വസ്സലാമിൻ്റെ ആ പരമ്പര വരുന്നത് എങ്ങനെയാണ് മഹാനായ ഇബ്രാഹിം നബി അലിഹി സ്വലാം ഇബ്രാഹിം നബി അലിഹി സ്വലാത്തു വസ്സലാമിന് രണ്ട് മക്കളാണ് ഒന്ന് ഹാജറ ബീവിയിൽ ജനിച്ച മഹാനായ ഇസ്മായിൽ നബിയും സാറാ ബീവിയിൽ ജനിച്ച മഹാനായ ഇസ്ഹാഖ് നബി അലി സലാത്തു വസ്സലാം അപ്പൊ ഇബ്രാഹിം നബി ഇബ്രാഹിം നബിയുടെ രണ്ട് മക്കൾ ഒന്ന് ഇസ്മായിൽ നബി രണ്ട് ഇസ്ഹാഖ് നബി ഈ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്ലാമിൻ്റെ സന്താന പരമ്പര ഇങ്ങനെ പോയി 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 അവസാനം ചെന്ന് അതായത് ആ പരമ്പരയിൽ ആകെ ഒരു പ്രവാചകരെ വന്നിട്ടുള്ളൂ അത് നമ്മുടെ നേതാവ് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സൊല്ലാ വസ്ലാം ആ ഒരൊറ്റ പ്രവാചകനാണ് ആ ഒരു പരമ്പരയിൽ വന്നിട്ടുള്ളത് രണ്ടാമത്തെ മകൻ ഇബ്രാഹിം നബിയുടെ രണ്ടാമത്തെ മകനാണ് ഇസഹാക്ക് നബി അലി ഹുസ്ലാം ഈ ഇസ്ഹാഖ് നബിയുടെ സന്താന പരമ്പര എടുത്തു നോക്കിയാൽ ഒരുപാട് പ്രവാചകന്മാർ ഒരുപാട് അതായത് ഇസ്ഹാഖ് നബിക്ക് ശേഷം പിന്നെ ഏതൊക്കെ പ്രവാചകന്മാർ ലോകത്ത് വന്നിട്ടുണ്ടോ അവർ മുഴുവനും വന്നിട്ടുള്ളത് ആ ഒരു ഇസ്ഹാക്ക് നബിയുടെ കുടുംബ പരമ്പരയിലാണ് സന്താന പരമ്പരയിലാണ് അപ്പോൾ ഇസഹാക്ക് നബി അലിഹിത്തു വസ്ലാമിൻ്റെ മക്കൾ ഇസ്ഹാക്ക് നബിയുടെ മക്കളിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരാളാണ് മഹാനായ എഴക്കൂബ് നബി അലി ഹിസ്ല നബിക്ക് പന്ത്രണ്ട് മക്കൾ ഉണ്ടായിരുന്നു ആ പന്ത്രണ്ടാമത്തെ മകനാണ് മഹാനായ യൂസുഫ് നബി അലി ഹിസ്സല പതിനൊന്നാമത്തെ മകനാണ് പ്രവാചകനാണെന്ന് അഭിപ്രായമുണ്ട് ഏതായാലും വലിയൊരു സ്വാധീകനായ മനുഷ്യനായിരുന്നു ബെന്യാമീൻ എന്ന് പറയുന്ന മകൻ ഈ ബെന്യാമീൻ എന്ന് പറയുന്ന മകൻ്റെ മകനാണ് മത്ത ആ മത്തായിയുടെ മകനാണ് മഹാനായ യൂനുസ് നബി അലി ഹിസ്സലാത്തു വസ്സലാം അപ്പോ യൂനസ് നബിയുടെ വാപ്പ മത്ത മത്തായിയുടെ വാപ്പ മഹാനായ ബെന്യാമീൻ ബെന്യാമീനിന്റെ വാപ്പ മഹാനായ ഇളക്കൂബി നബി അലിഹുസ്ലാം ഇക്കൂബി നബിയുടെ വാപ്പ മഹാനായ ഇസ്ഹാഖ് നബി ഇസ്ഹാഖ് നബിയുടെ വാപ്പയാണ് മഹാനായ ഇബ്രാഹിം നബി അലി ഹിസ്സലാം അപ്പൊ എടുത്തു നോക്കിയാൽ പ്രവാചകന്മാരുടെ വലിയൊരു സന്താന പരമ്പരയാണ് യൂനുസ് നബി അലി ഹിസ്സലാത്തു വസ്സലാമിന് ഉള്ളത് ഇനി നീനവ എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട് അത് ഇന്നത്തെ ഇറ ഇറാഖ് തുർക്കി ആ ഒരു ഭാഗത്താണ് ഏകദേശം ഇറാഖ് തുർക്കിയുടെ അതിർത്തിയിലാണ് നീനവ എന്ന് പറയുന്ന ഒരു പ്രദേശമുള്ളത് ഇപ്പൊ ഈ സംഭവം നടക്കുന്നത് ഏകദേശം ഒരു നാലായിരം വർഷങ്ങൾക്ക് മുമ്പാണ് കേട്ടോ നാലായിരം വർഷം മുമ്പാണ് അപ്പൊ നീനവ എന്ന് പറയുന്ന പ്രദേശത്ത് അന്ന് ഏകദേശം ഒരു ലക്ഷത്തോളം ആളുകൾ ജീവിച്ചിരുന്ന ഒരു വലിയ പട്ടണം അല്ലെങ്കിൽ വലിയൊരു ഗ്രാമം പട്ടണം എന്ത് വേണമെങ്കിലും നമുക്ക് പറയാം ഒരു ലക്ഷത്തോളം ആളുകൾ ജീവിച്ചിരുന്നു ആ ഒരു ലക്ഷം ആളുകളും പരസ്പരം സ്നേഹത്തോടെ ഐക്യത്തോടെ ഇഷ്ടത്തോടെ സന്തോഷത്തോടെ അള്ളാഹുവിനെ ആരാധനകൾ അർപ്പിച്ചുകൊണ്ടായിരുന്നു ജീവിച്ചിരുന്നത് അങ്ങനെ ആ പഴയ ആളുകൾ മാറി പുതിയ തലമുറ വന്നപ്പോൾ ആ പുതിയ തലമുറ ക്ക് ഇടയിൽ പല പ്രശ്നങ്ങളും ഉണ്ടായി പല പ്രതിസന്ധികളും ഉണ്ടായി പല വഴക്കുകളും ഉണ്ടാവാൻ തുടങ്ങി ബഹുദൈവ ആരാധനകൾ തുടങ്ങി അങ്ങനെ ഒരുപാട് എന്താ പറയുക മോശത്തരങ്ങളും തെറ്റുകളും ചെയ്യുന്ന ഒരു വിഭാഗമായി ഈ നീനവ എന്ന് പറയുന്ന പ്രദേശത്തുള്ള ആളുകൾ മാറി അപ്പോഴാണ് ആ പ്രദേശത്ത് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ പ്രചരിപ്പിക്കാൻ വേണ്ടി അള്ളാഹു സുബാന ഈ യൂനിസ് നബി അലിഹിസലാത്തു വസ്ലാമിനെ അങ്ങോട്ട് അയക്കുന്നത് അങ്ങനെ യൂനസ് നബി പോവുകയാണ് അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം യൂനസ് നബിയും ഭാര്യയും രണ്ട് മക്കളും യൂനസ് നബിയും ഭാര്യയും രണ്ട് മക്കളും കൂടി അങ്ങോട്ട് പോകുന്നു ഈ നീനവ എന്ന് പറയുന്ന പ്രദേശത്തേക്ക് പോവുകയാണ് അങ്ങനെ നീനവ എന്ന് പറയുന്ന പ്രദേശത്ത് ചെന്നു അവിടെ ചെന്നപ്പോൾ അവിടെയുള്ള ആളുകളെ നോക്കി മഹാനായ യൂനിസ് നബി അലി ഹുസ്ലാത്തു വസ്ലാം അവിടെയുള്ള ആളുകൾക്ക് പരിശുദ്ധമായ ദീനിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു ഇസ്ലാമിനെ പറ്റി പറഞ്ഞു കൊടുത്തു എന്താണ് ദീനിൻ്റെ നിയമങ്ങളെന്ന് പറഞ്ഞു പറഞ്ഞു കൊടുത്തു പരസ്പരം സ്നേഹിക്കണമെന്നും ഐക്യത്തോടെ പോകണമെന്നും ബഹുദൈവ ആരാധന പാടില്ല അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ പലിശ പാടില്ല മറ്റ് കള്ളുകുടി മദ്യപാനം അതൊന്നും പാടില്ല എന്നു തുടങ്ങി ഒരുപാട് ഉപദേശങ്ങൾ കൊടുത്തപ്പോൾ അവിടെയുള്ള ആരും തന്നെ ഏതാനും വിരലിൽ എണ്ണാവുന്ന ആളുകൾ ഒഴിച്ച് ആരും തന്നെ മഹാനായ യൂനുസ് നബി അലിഹിസലാത്തു വസ്സലാമിൻ്റെ ഈ സതുപദേശങ്ങൾ ചെവിക്കൊണ്ടില്ല ആരും മൈൻഡ് ചെയ്തില്ലെന്നാണ് നബി വന്നിങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ആളുകൾ മൈൻഡ് ചെയ്യാതെ പോകുന്ന ഒരു ഒരവസ്ഥയുണ്ടായി ഇതൊന്നും രണ്ടല്ല ഒരുപാട് നാൾ മഹാനായ യൂനുസ് നബി അലഹി സ്വലാത്തു വസ്സലാം ആ എന്ന് പറയുന്ന പ്രദേശത്തുള്ള ആളുകൾക്ക് ഇങ്ങനെ ഉപദേശങ്ങൾ കൊടുത്തിരുന്നു പക്ഷെ ആരും അത് ചെവിക്കൊണ്ടില്ല യൂനുസ് നബിക്ക് ഭയങ്കര വിഷമമായി സങ്കടമായി അവസാനം മഹാനായ യൂനുസ് നബി അലിഹി സ്വലാത്തു വസ്സലാം ഈ ഒരു ആളുകൾ എന്നെ മൈൻഡ് ചെയ്യുന്നില്ല അല്ലെങ്കിൽ ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലല്ലോ ഇസ്ലാമിലേക്കാരും വരുന്നില്ലല്ലോ എന്ന പ്രയാസം കാരണത്താൽ യൂനുസ് നബി അലഹി സ്വലാത്തു വസ്സലാമും ഭാര്യയും രണ്ടു മക്കളും കൂടി ആ നാട്ടിൽ നിന്നും മറ്റൊരു നാട്ടിലേക്ക് പോവുകയാണ് മറ്റൊരു നാട്ടിലേക്ക് പോവുക പക്ഷേ ഇവിടെ ഒരു പ്രശ്നം വന്നത് അള്ളാഹുവിന്റെ കൽപ്പന ഉണ്ടെങ്കിൽ മാത്രമാണ് ഒരു പ്രവാചകന് മറ്റൊരു സ്ഥലത്തേക്ക് പോവാൻ അനുവാദമുള്ളൂ പക്ഷെ അള്ളാഹിൻ്റെ കൽപ്പനയില്ലാതെ അള്ളാഹുവിന്റെ ഒരു അനുവാദമില്ലാതെ ഈ നീനവ എന്ന് പറയുന്ന പ്രദേശത്ത് നിന്നും യൂനിസ് നബി അലഹി സലാത്തു വസ്സലാം മറ്റൊരു നാട്ടിലേക്ക് പോവുകയാണ് ഇത് അല്ലാഹുവിന് ഇഷ്ടപ്പെട്ടില്ല അതുകൊണ്ട് അള്ളാഹു യൂനിസ് നബി അലഹി വസ്സലാമിനെ ഒന്ന് പരീക്ഷിക്കാൻ തീരുമാനിച്ചു പരീക്ഷിക്കാൻ ഇതൊക്കെ നമുക്ക് അറിയാവുന്ന ചരിത്രമാണ് പരീക്ഷിക്കാൻ തീരുമാനം എങ്ങനെയാ പരീക്ഷണം അത് വല്ലാത്തൊരു പരീക്ഷണമാണ് നമുക്ക് ചരിത്രത്തിൽ കാണാം മഹാനായ യൂനിസ് നബി അലഹി സ്വലാത്തു വസ്സലാമും ഭാര്യയും രണ്ട് മക്കളും കൂടി ഇങ്ങനെ മറ്റൊരു നാട്ടിലേക്ക് ഇങ്ങനെ നീനവായുത പറയുന്ന നാട്ടിൽ നിന്നും മറ്റൊരു നാട്ടിലേക്ക് ഇങ്ങനെ പോവുകയാണ് പോകുന്ന വഴിക്ക് പോകുന്ന വഴിക്ക് ഒരു ചെറിയ ഒരു അരുവി കണ്ടു അരുവി ആ അരുവിയുടെ അപ്പുറത്ത് വിശാലമായ ഒരു സ്ഥലം അവിടെ ഏതെങ്കിലും ഒരു നല്ല നാട് ഉണ്ടാകുമെന്ന് കരുതിയിട്ട് യൂനിസ് നബി അലഹി സ്വലാത്തു വസ്ലാമും കുടുംബവും ആ അരുവി കടക്കാൻ തീരുമാനിച്ചു അങ്ങനെ കടക്കാൻ തീരുമാനിച്ചു നോക്കുമ്പോൾ ഒരു ചെറിയ വഞ്ചി അവിടെ ആ അരുവി അപ്പുറത്തേക്ക് കടക്കാൻ ചെറിയൊരു വഞ്ചി ഉണ്ട് ആ വഞ്ചിയിൽ രണ്ടു പേർക്ക് മാത്രമേ കയറാൻ പറ്റൂ അപ്പൊ ആദ്യം എന്ത് ചെയ്തു യൂനിസ് നബി അലിഹിസലാത്തു വസ്സലാം ഭാര്യയോട് പറഞ്ഞു നീയും ഒരു കുട്ടിയും ഇവിടെ നിൽക്കുക ഞാൻ ഒരു മോനെ കയറ്റിയിട്ട് അപ്പുറം കൊണ്ടുപോയി നിർത്താം എന്നിട്ട് ഞാൻ നിങ്ങൾ നിങ്ങളുടെ അടുക്കിലേക്ക് വരാം നിങ്ങളിൽ ഒരാളെ അങ്ങോട്ട് കൊണ്ടുപോവാം അങ്ങനെ നമുക്ക് ഓരോരുത്തരായി അപ്പുറത്തേക്ക് പോവാം അങ്ങനെ സമ്മതിച്ചു ഭാര്യയും ഒരു മകനും യൂനിസ് നബി അലിഹി സ്വലാത്തു വസ്സലാമിന്റെ ഈ വാക്ക് കേട്ട് ഈ അരുവിയുടെ ഇപ്പുറം നിൽക്കുകയാണ് അങ്ങനെ വഞ്ചിയിൽ ഒരു മകനെയുമായി യൂനിസ് നബി അലിഹി സ്വലാത്തു വസ്സലാം ആ അരുവിയുടെ ആ പുഴയുടെ അപ്പുറത്തേക്ക് പോയി ആ മകനെ അവിടെ നിർത്തി എന്നിട്ട് തിരിച്ച് ഈ ഭാര്യയെയും മകനെയും കയറ്റാൻ വേണ്ടി തിരിച്ചു വരുമ്പോൾ വല്ലാത്ത വിഷമം സങ്കടം എന്താ സങ്കടം വരാനുള്ള കാരണം വന്നു നോക്കുമ്പോൾ അവിടെ ഭാര്യയെയും കാണുന്നില്ല തൻ്റെ മകനെയും കാണുന്നില്ല ഭാര്യയും കാണുന്നില്ല മകനെയും കാണുന്നില്ല നോക്കുമ്പോൾ ആ നാട്ടിലുള്ള ആ നാട്ടിലുള്ള ചില കൊള്ളക്കാർ ഈ ഭാര്യയെ പിടിച്ചുകൊണ്ടുപോവുകയാണ് ഭാര്യയെ പിടിച്ചു കൊണ്ടുപോവുകയാണ് മാത്രമല്ല ഈ മകനുണ്ട് ചെറിയ മോൻ ആ മോനെ ആ അരുവിയിലേക്ക് ആ പുഴയിലേക്ക് ഈ കൊള്ളക്കാർ വലിച്ചെറിഞ്ഞു ആ കുഞ്ഞ് വെള്ളത്തിൽ മുങ്ങിയും താഴ്ന്നും പൊങ്ങിയുമൊക്കെ അതിങ്ങനെ ഒഴുകിപ്പോവുക ആ കുട്ടി ഇങ്ങനെ ഒഴുകിപ്പോവുകയാണ് ഭാര്യയെ കൊള്ളക്കാർ പിടിച്ചു കൊണ്ടുപോയി യൂനസ് നബി അലിഹിസ്ലാത്തു വസ്ലാമിന് വല്ലാത്ത വിഷമം സങ്കടമായി ആ കൊള്ളക്കാരുടെ പിറകെ മഹാനായ യൂണിസ് നബി ഒരുപാട് കൊണ്ട് ഓടിയെന്നാൽ പക്ഷെ രക്ഷയുണ്ടായില്ല ആ വെള്ളത്തിൽ വീണ മകനെ രക്ഷിക്കാൻ വേണ്ടി മഹാൻ അവൾ വെള്ളത്തിലേക്ക് എടുത്ത് ചാടി പക്ഷെ രക്ഷയുണ്ടായില്ല ആ മകൻ ഇങ്ങനെ ഒലിച്ചുപോയി അപ്പോഴാണ് ഓർമ്മ വന്നത് അപ്പുറം മകൻ നിൽപ്പുണ്ടല്ലോ അങ്ങോട്ട് കടന്നു ചെന്നപ്പോ ആ മകനെ കാണുന്നില്ല നോക്കുമ്പോൾ ഒരു ചെന്നായ ആ മകനെയും കഠിച്ചു പിടിച്ചു ഓടുകയാണ് അതായത് ഭാര്യയെ നഷ്ടമായി രണ്ട് മക്കളെ നഷ്ടമായി ഇനി എന്തിനാണ് ഞാൻ ജീവിക്കുന്നത് ഇത് വല്ലാത്തൊരു പരീക്ഷണമാണ് അള്ളാഹുവി വല്ലാത്തൊരു പരീക്ഷണമാണിത് എന്തിനാണ് നീ ഇങ്ങനെ പരീക്ഷിക്കുന്നത് എന്നെ പരീക്ഷിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ നൂറുകൂട്ടം ചിന്തകൾ നൂറുകൂട്ടം ചിന്തകൾ കടന്നു വന്നു മഹാനായ യൂസ് നബി അലഹി സ്ലാത്തു വസ്ലാം ഒരുപാട് നേരം അവിടെ ഇരുന്ന് എന്നാണ് എന്നിട്ട് മഹാനായ യൂസ് നബി അലഹി സ്വലാത്തു വസ്സലാം ആ പുഴയുടെ ആ അരുവിയുടെ അപ്പുറത്തേക്ക് കടന്നു എന്നിട്ടിങ്ങനെ ലക്ഷ്യമില്ലാതെ നടക്കുകയാണ് ലക്ഷ്യമില്ലാതെ നടക്കുന്ന ചരിത്രത്തിൽ കാണാം ലക്ഷ്യമില്ലാതെ മഹാനായ നബി ഇങ്ങനെ നടന്ന് നടന്നു പോകുമ്പോൾ വിശാലമായി കിടക്കുന്ന വലിയൊരു സമുദ്രം അവിടെ ഒരു കപ്പലുണ്ട് ഒരു വലിയൊരു വഞ്ചിയുണ്ട് അതിലേക്ക് ആളുകൾ ഇങ്ങനെ കയറുകയാണ് നബി നോക്കുമ്പോൾ എല്ലാം നഷ്ടപ്പെട്ടു തൻ്റെ വീട് നഷ്ടപ്പെട്ടു അതുപോലെ ഭാര്യയെ മക്കളെയൊക്കെ നഷ്ടപ്പെട്ടു ഇനി ഞാൻ എന്തിനാണേലും ഈ ഒരു നാട്ടിൽ ജീവിക്കുന്നത് മറ്റൊരു നാട്ടിലേക്ക് പോവാമെന്ന് കരുതി മഹാനായി നബി അലിഹി സലാത്തു വസ്സലാം ആ കപ്പലിലേക്ക് കയറുകയാണ് കപ്പലിൽ കയറി കപ്പലിങ്ങനെ വലിയ വിശാലമായ ചരിത്രം ചുരുക്കി പറയും ആ കപ്പലിങ്ങനെ പോവുകയാണ് കപ്പലിങ്ങനെ പോയി ഏകദേശം നടു കടലായ സമയത്ത് ഇവിടെ പറയുന്നുണ്ട് ചരിത്രത്തിൽ കാണാം ഒന്നുകിൽ അത് റെഡ്സിയാണ് അല്ലെങ്കിൽ കാസ്പിയൻ കാസ്പിയൻ കടലാണ് ഈ കാസ്പിയൻ കടൽ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ജോർജിയ അസർബൈജാൻ തുർക്കമെനിസ്ഥാൻ ഈ രാജ്യങ്ങൾക്ക് ഇടയിലുള്ള ഒരു കടലാണ് ഈ കാസ്പിയൻ കടൽ ആ കടലിലാണ് ഈ സംഭവം നടന്നതെന്നാണ് ഭൂരിഭാഗം അഭിപ്രായം എന്തുമാവട്ടെ അങ്ങനെ ആ കപ്പലിൽ കയറി കപ്പലിൽ കയറി കപ്പലിങ്ങനെ ശാന്തമായി മുന്നോട്ട് പോവുകയാണ് കുറേ സമയം കഴിഞ്ഞപ്പോൾ വലിയ കാറ്റും കോളും വന്ന് കപ്പലിങ്ങനെ ആടി ഉലയുന്നു ആളുകൾ പരിഭ്രമിച്ചു ആ സമയത്ത് കപ്പിത്താൻ വന്ന് പറഞ്ഞു ഒരുപാട് അഭിപ്രായങ്ങളുണ്ട് അതിൽപ്പെട്ട ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത് ആ സമയത്ത് കപ്പിത്താൻ വന്ന് പറഞ്ഞു ഒരാളെ ഈ കപ്പലിൽ നിന്നും ഒഴിവാക്കിയാൽ നമുക്ക് സുഗമമായി യാത്ര ചെയ്യാം ആളുകൾ ആരും തയ്യാറല്ല കാരണം നടുകടലാണ് വെള്ളത്തിൽ വീഴാൻ ജീവൻ നഷ്ടമാണ് അതുകൊണ്ട് എല്ലാവരും അനങ്ങാതെ നിന്നു അവസാനം ഒരാൾ എഴുന്നേറ്റ് പറഞ്ഞു ഞങ്ങളാരും പുറത്തേക്ക് ചാടുകയില്ല ഞങ്ങളാരും ഈ കപ്പലിൽ നിന്ന് പോവില്ല അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഒന്ന് നറുക്കിടാം അങ്ങനെ നർക്കിട്ടു പേര് വന്നത് മഹാനായ യൂനുസ് നബി അലഹി സ്വലാത്തു വസ്ലാമിൻ്റെ പേരാണ് വീണ്ടും നെർക്കിട്ടു അപ്പോഴും വന്നതും യൂനിസ് നബിയുടെ പേരാണ് മൂന്നാമത് നെർക്കിട്ടു അപ്പോഴും വന്നത് യൂനുസ് നബിയുടെ പേരാണ് ആ സമയത്ത് ജനങ്ങളൊക്കെ പറഞ്ഞു യൂനുസ് നീ ഈ കപ്പലിൽ നിന്ന് മുഴുവായാൽ മാത്രമേ നീ കപ്പൽ ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റൂ മഹാനായ യൂനുസ് നബി അലിഹി സ്വലാത്തു വസ്സലാമിൽ എടുത്ത് ചാടി എന്നും അഭിപ്രായമുണ്ട് അതല്ല ജനങ്ങൾ അങ്ങോട്ട് തള്ളിയിട്ടു എന്നും അഭിപ്രായമുണ്ട് ഏതായാലും മഹാനവറുകൾ അത് ആ കടലിലേക്ക് വീഴുകയാണ് കടലിലേക്ക് വീഴുമ്പോൾ തന്നെ അവിടെ അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം വലിയൊരു അംബർ അംബർഷൂ എന്നാണ് അതായത് നീലത്തിമിംഗലമല്ല അംബർ ചിമിംഗലം എന്നാണ് അഭിപ്രായം അംബർ ചിമിംഗലം അത് വന്ന് മഹാനായ യൂണിസ് നബിയെ വിഴുങ്ങി ആ സമയത്ത് അള്ളാഹു ചാല മഹാനായ യൂണിസ് നബി അലിഹി സ്വലാത്തു വസ്ലാമിനെ വിഴുങ്ങിയ ആ മത്സ്യത്തിന് അറിവ് കൊടുത്തു ഇത് നിൻ്റെ ഭക്ഷണമല്ല നിന്റെ നിനക്കുള്ളൊരു സൂക്ഷിപ്പ് സ്വത്തായിട്ടാണ് ഞാൻ ആ എൻ്റെ അടിമയാകുന്ന എൻ്റെ പ്രവാചകനാകുന്ന യൂനസിനെ ഞാൻ നിനക്ക് തന്നിട്ടുള്ളത് അങ്ങനെ ആ അമ്പർ തിമിംഗലം യൂനിസ് നബിയെ വിഴുങ്ങി ആ കടലിൻ്റെ താഴ്ഭാഗത്തേക്ക് പോവുകയാണ് കടലിൻ്റെ താഴ്ഭാഗത്തേക്ക് പോയി കടലിൻ്റെ താഴ്ഭാഗത്തേക്ക് ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും വ്യത്യസ്തമായ ശബ്ദങ്ങൾ മഹാനായി യൂനുസ് നബി അലഹി സ്വലാത്തു വസ്സലാം അതിൻ്റെ ഉള്ളിൽ കേൾക്കുകയാണ് ആ മീനിൻ്റെ ഉള്ളിൽ നിന്ന് കേൾക്കുന്നു വ്യത്യസ്തമായ ശബ്ദങ്ങൾ കേൾക്കുന്നു ആ സമയത്ത് ചോദിക്കുന്നുണ്ട് ഇതെന്താണ് ഒരു ശബ്ദം കേൾക്കുന്നത് ആ സമയം ഒരു അശരീരി കേൾക്കുന്നു യൂനുസ് നീ ഇപ്പോഴുള്ളത് ഒരു എന്താ പറയുക മത്സ്യത്തിൻ്റെ വയറ്റിൽ ആ കടലിൻ്റെ അടിയിലാണ് കടലിൻ്റെ അടിയിലാണ് ഈ സമയത്ത് നിനക്ക് കേൾക്കാൻ പറ്റുന്ന ശബ്ദം കടലിലുള്ള ജീവികൾ അള്ളാഹുവിന് റിക്രി ചെയ്യുകയാണ് അപ്പൊ അള്ളാഹുവിന് റിക്രി ചെയ്യുന്നു എന്ന വാക്ക് മഹാനായ യൂനുസ് നബി കേട്ടപ്പോൾ അപ്പോൾ മുതൽ മഹാനവറുകൾ പറയാൻ തുടങ്ങി എന്ത് വിശുദ്ധമായ ഒരു ആയത്താണ് അതൊരു തിക്കറാണ് അതൊരു തസ്ബീഹാണ് എല്ലാ തരത്തിലുള്ള വിഷമങ്ങ സങ്കടങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റിയ ഒരു അത്ഭുതപ്പെടുത്തുന്ന തിക്ക് നമുക്കൊക്കെ അറിയാവുന്ന തിക്ക് നമ്മളൊക്കെ എപ്പോഴും പറയുന്ന ദിക്കറ് ഈ വാചകം ഇങ്ങനെ പറയുന്ന ഈ വാചകം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു ഒരുപാട് വട്ടം പറഞ്ഞു കൊണ്ടിരുന്നു ഏകദേശം നാൽപ്പത് ദിവസം എന്നാണ് ഭൂരിഭാഗം പണ്ഡിതന്മാരുടെയും അഭിപ്രായം ദിവസം മഹാനായ യൂണുസ് രീതി പറഞ്ഞുകൊണ്ടിരുന്നു എന്നാണ് ഇങ്ങനെ അധികരിപ്പിച്ചിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു ആ ഇങ്ങനെ പറഞ്ഞപ്പോൾ വാനലോകത്ത് നിന്നും മലക്കുകൾ അള്ളഹനോട് പറഞ്ഞു അള്ളാഹുവേ എവിടെ നിന്നോ ഒരു ഇരമ്പിയ ശബ്ദം ഞങ്ങൾ കേൾക്കുന്നു ഒരു ദിക്റിന്റെ ശബ്ദം ഞങ്ങൾ കേൾക്കുന്നു ഞങ്ങൾക്ക് പരിചയമുള്ള ആളുടെ ശബ്ദമാണ് അള്ളാഹുവേ ആ മനുഷ്യൻ എന്താണോ തേടുന്നത് അത് നീ കൊടുക്കണേ എന്ന് മലക്കുകൾ ദ്വായ ചെയ്തു എന്നാണ് അപ്പോൾ റിക്ർ പറയുമ്പോൾ നമ്മൾ ദിക്കർ എത്രമാത്രം അധികരിപ്പിക്കുന്നു അതിനനുസരിച്ച് അള്ളാഹുത്താലായുടെ അടുക്കൽ നമുക്കു വേണ്ടി മലക്കുകൾ ശുപാർശ ചെയ്യുമെന്നാണ് അപ്പം അതുകൊണ്ട് നമ്മൾ ലിഖറുകൾ ഒരുപാട് കണ്ട് അധികരിപ്പിക്കുക അങ്ങനെ മഹാനായ യൂനസ് നബി അലിഹി സലാത്തു വസ്ലാമിന് വേണ്ടി മലക്കുകൾ ശുപാർശ ചെയ്തു അവസാനം ഈ തിമിംഗലത്തോട് അള്ളാഹുത്താല പറഞ്ഞു ഇനി ആ യൂനസ് എന്ന എൻ്റെ അടിമയെ നീ പുറ ഈ കരയിലേക്ക് വന്നു തുപ്പണം അങ്ങനെ മത്സ്യം വന്നു കരയിലേക്ക് തുപ്പിയെന്നാണ് യൂനസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ശരീരം ശരീരം ഒട്ടിപ്പോയി വലിയ ക്ഷീണത്തിലായി ആ സമയത്ത് മഹാനവറുകൾ ആ കരയിലിങ്ങനെ ഇരിക്കുമ്പോൾ ദൂരെ നിന്നും മൂന്ന് പേരിങ്ങനെ നടന്നു വരുന്നു ശ്രദ്ധിച്ചു നോൽക്കുമ്പോൾ അത് തൻ്റെ ഭാര്യയും നഷ്ടപ്പെട്ടുപോയ രണ്ടു മക്കളുമാണ് അത്ഭുതപ്പെട്ടുപോയി മക്കൾ രണ്ടുപേരും ഓടി വന്നു ഭാര്യ ഓടിവന്നു പേരും കെട്ടിപ്പിടിച്ച് ഒരുപാട് നേരം കരഞ്ഞുവെന്നാണ് ചോദിച്ചു നിങ്ങളെവിടെയായിരുന്നു യൂനസ് നബി ഉണ്ടായ സംഭവം പറഞ്ഞു യൂണിസഭ തിരിച്ചു ചോദിച്ചു നിങ്ങളെ മൂന്ന് പേരെയും എനിക്ക് നഷ്ടമായിരുന്നല്ലോ നിങ്ങളെങ്ങനെ തിരിച്ചു വന്നു ആ സമയത്ത് ഭാര്യ പറഞ്ഞു എന്നെ കൊള്ളക്കാര് പിടിച്ചു കൊണ്ടുപോയി അങ്ങനെ കുടിച്ചുകൊണ്ട് ഒരു സ്ഥലത്തേക്ക് ഒരു സ്ഥലത്ത് അവർ ഇറങ്ങി അവരിങ്ങനെ ഭക്ഷണം കഴിക്കാനോ എന്തിനോ ഇറങ്ങിയ സമയത്ത് ഞാൻ അവരിൽ നിന്നും കുതറി ഓടി രക്ഷപ്പെട്ടതാണ് അല്ല അഭിപ്രായം ആ കൊള്ളക്കാർക്ക് മനസ്സിലായി ഇതൊരു അസാധാരണ സ്ത്രീയാണ് സാധാരണ പെണ്ണല്ല അതുകൊണ്ട് തന്നെ അവരെ വെറുതെ വിട്ടു എന്നും അഭിപ്രായമുണ്ട് മറ്റേ പിന്നെ ആ വെള്ളത്തിൽ ഒലിച്ചുപോയ മകൻ ആ മകൻ പറയുന്നു ഞാനിങ്ങനെ വെള്ളത്തിൽ മുങ്ങി താഴ്ന്നിങ്ങനെ പോകുന്ന സമയത്ത് ഒരു മീൻ പിടുത്തക്കാരൻ എന്നെ രക്ഷപ്പെടുത്തി മറ്റേ മകൻ പറഞ്ഞു എന്നെ ചെന്നായി പിടിച്ചു കൊണ്ടുപോയത് ശരിയാണ് കുറേ സമയം അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ ഒരു ആറ്റേൻമെന്ന് എന്നെ രക്ഷിച്ചു അപ്പോൾ മൂന്ന് പേരും അത് ആ യൂനസ് നബി അലൈഹി സലാത്തു വസ്ലാമിൻ്റെ അടുക്കിലേക്ക് വന്ന് പൊട്ടിക്കരഞ്ഞിങ്ങനെ രണ്ടു എല്ലാവരും കൂടി അവരുടെ വിഷമങ്ങൾ സങ്കടങ്ങൾ പറയുകയാണ് അപ്പം ഈ ചരിത്രത്തിൽ നമുക്ക് മനസ്സിലാകുന്നത് നമുക്ക് വിഷമങ്ങൾ ഉണ്ടാകുമ്പോൾ സങ്കടങ്ങൾ ഉണ്ടാകുമ്പോൾ വിഷമങ്ങള് സങ്കടങ്ങള് ദുഃഖങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് പിടിക്കാൻ പറ്റിയ ഒരു പിടിവള്ളിയാണ് ലാ ഇലാമിനിഖർ മറന്നുപോവരുത് പ്രത്യേകിച്ച് ഗർഭിണികളായ ഉമ്മമാർ ഗർഭിണികളായ സഹോദരിമാർ എൻ്റെ ഈ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന എണ്ണം ഞാൻ ഇത്ര എണ്ണം എന്ന് പറയും പറ്റുന്ന എണ്ണം എണ്ണം നോക്കണ്ട വെറുതെ ഇങ്ങനെ പറഞ്ഞു ഈ ഒരു ദിക്ക് പറഞ്ഞു സുഖപ്രസവം ഉറപ്പാണ് ഇനി അതല്ല നിങ്ങൾക്കിനി എന്തെങ്കിലും ഒരു അംഗവൈകല്യം നിങ്ങളുടെ കുട്ടിക്ക് കുട്ടിക്കല്ലാഹു വിധിച്ചിട്ടുണ്ടെങ്കിൽ അത് മാറാനും ഈ ഒരു ദിക്ർ പതിവാക്കിയാൽ ഗർഭിണികളായ ആളുകൾ പതിവാക്കിയാൽ ഇത് ഹൈറാണ് ഇൻഷാല്ല ഇതിന് വമ്പൻ നേട്ടമാണ് അതുകൊണ്ട് ഈ ഒരു ചരിത്രത്തിൽ നമുക്ക് മനസ്സിലാകുന്നത് ഈ ഒരു ദിഖറിൻ്റെ പവറാണ് ഈ ഒരു ദിഖറിൻ്റെ പവറാണ് അതുകൊണ്ട് ഈ ദിഖർ വെറും ഒരു ദിക്കറായി കാണരുത് വലിയ പവർഫുള്ളായ ഒരു പ്രവാചകന്റെ ജീവൻ രക്ഷിക്കാൻ ഉതകുന്ന തരത്തിൽ അള്ളാഹു താല ആ മഹാനവരെ പഠിപ്പിച്ച ഒരു ദിഖറാണ് ഈ ഒരു ലാ ഇലാഹ ഇല്ല അന്ത ആരാധനീയത മറ്റാരുമില്ല സുബഹാനക്ക നിന്റെ പരിശുദ്ധിയെ ഞാൻ വഴുത്തുന്നു ഇന്നീ കുിനിൽപ്പെട്ടവനാണ് എന്നാണ് അതിൻ്റെ അർത്ഥം അപ്പൊ ഇൻഷാ അല്ലാ ആ ദിക്ർ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും നമുക്ക് പറയാം അതല്ലാതെ ഏത് സമയത്തും നമുക്ക് പറയാം ഇത് പറയാൻ മുളു വേണമെന്നോ അല്ലെങ്കിൽ ആ ശുദ്ധിക്കാരി ആ സ്ത്രീകൾക്ക് പറയാൻ പാടില്ല അങ്ങനെയൊന്നുമില്ല എല്ലാവർക്കും എപ്പോഴും പറയാം നിസ്കാരം ഇല്ലാത്ത ആളുകൾ പറയുമ്പോൾ ഇതൊരു ദിക്റാണെന്ന് മനസ്സിൽ കരുതി പറയുക ഈ ദൃ അധികാനും ഇത് പറഞ്ഞ് ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ നേടാനും അള്ളാഹു നമുക്ക് തോഫീക്ക് തന്നുഗ്രഹിക്കുമാറാവട്ടെ ആരൊക്കെ നമ്മളോട് ദാ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടോ എല്ലാവരുടെയും എല്ലാ പ്രതിസന്ധികൾ പ്രയാസങ്ങൾ അള്ളാഹു താലെ മാറ്റിക്കൊടുക്കുമാറാവട്ടെ എല്ലാ തരത്തിലുള്ള പരീക്ഷണങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ മരണപ്പെട്ടുപോയവർക്ക് അള്ളാഹു മഖഫഫറത്ത് നൽകട്ടെ ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം അള്ളാഹു നമ്മളെ സലാമത്തിലാക്കട്ടെ അസ്സാം വാലൈക്കും വരഹമ്മത്തല്ലാഹി വാത്തു